പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ താര. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇഷയുടെ വിശ്വാസം പിടിച്ചടക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനിംഗ് എക്സിക്യൂട്ട് ചെയ്യുകയാണ് അവൾ. ചേച്ചിക്ക് എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ചേച്ചിയുടെ സഹോദരി തന്നെയാണ് എന്നുള്ള സത്യം തിരിച്ചറിയാൻ സാധിക്കും. അന്നെങ്കിലും ചേച്ചി എന്നെ അംഗീകരിക്കും, എനിക്കുറപ്പുണ്ട്. ആ ഒരു ദിവസത്തിനായിട്ടാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. എനിക്ക് വിശ്വാസമുണ്ട് ചേച്ചി. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അവൾ. അഭിഷേകിനെ ചെന്ന് കാണുന്ന ഇഷ, എനിക്ക് താരയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. അവളെൻ്റെ സഹോദരി തന്നെയാണോ? ആ ഒരു ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. ഇത് കേട്ടതിനെ തുടർന്ന് നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെയും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. സത്യങ്ങൾ പുറത്തു വരട്ടെ, അതിന് ശേഷമാകാം ബാക്കി കാര്യങ്ങൾ. അതുവരെ നമ്മൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല, മനസ്സിലായോ? ഉം, ശരി, എന്നാൽ അങ്ങനെ തന്നെയാകാം. കാര്യങ്ങൾ കൈവിട്ടു പോകാൻ പാടില്ലല്ലോ. അതെ, ഇതേ സമയമാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തെളിവുകൾ ഇപ്പോൾ നീന പുറത്തുവിടുന്നത്. രാഹുൽ കൊല്ലുന്ന വീഡിയോ പുറത്ത് വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് റാംമോഹൻ മരിച്ചത് എന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകാൻ ഈയൊരു വീഡിയോ മതി. അതുകൊണ്ട് തന്നെ എന്നെ ചതിച്ചിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമം മനസ്സിലുണ്ട് എങ്കിൽ അത് മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുൽ ആകെ പകച്ചുപോകുന്നു. താൻ കുടുങ്ങിയെന്ന് രാഹുൽ മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.